വളരെ സിമ്പിൾ ആണ്. നിങ്ങൾക്ക് ഇവിടെ തരുന്നത് രണ്ട് ചോദ്യങ്ങൾ. ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ ബസർ അമർത്തി പങ്കെടുക്കാം. So hands on the buzzer. Question number one. ചോദ്യം ഇതാണ്: പങ്കെടുക്കുന്നവരെ ഇരുട്ടിലാക്കുന്ന മത്സരം ഏതാണ്? ആ, അതാ അവിടെ ബസർ അമർത്തി. ഡോക്ടർ ആതിര, പ്ലീസ് ആതിര പറയൂ.
കണ്ണുകുത്തിക്കളി
അല്ലേ?
അല്ലേ?
കറക്റ്റ് അല്ലേ?
അതെന്താ അങ്ങനെ പറയണേ?
കണ്ണു പൊത്തിട്ടല്ലേ കളിക്കുന്നേ?
ആ, അയ്യോ, കണ്ണുപൊത്തി കളി എന്ന് പറയുമ്പോ കണ്ണുപൊത്തിയാണ്. അപ്പോ ഈ ഉത്തരം ശരിയാണ്. Thousand points.
ഏ
ആരാ പോണ ഷോപ്പ് ചെയ്യാൻ?
ആര് പൊക്കോലോ, നീ നോക്കൂ.
പോക്കോ പോക്കോ പോക്കോ.
ഏ ഞാൻ പോവാം, ഞാൻ പോവാം.
ആതിര പോകും അല്ലേ? ഓടൂ, വാരൂ, നേടൂ, go.
Yes Athira, here you go with your basket. ആയിരം രൂപയാണുള്ളത്, സൂക്ഷിച്ചെടുക്കുക. You have thirty seconds with you. സമയമുണ്ട്, എടുത്തോ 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 എടുത്തോ. ആയിരം രൂപയ്ക്ക് മുകളിൽ പോകരുത്. You have ten more seconds. Nine, മതി, eight, seven, six.
Ten, seven, six, five, four, two.
Good job.
Thank you.
Ready? Full shopping കഴിഞ്ഞു.
Yes.
എനിക്ക് ആദ്യം കിട്ടിയ സാധനം എന്താ അറിയാമോ? Chandrika soap. ഇത് buy one get one free ആയിരുന്നു, ഒരെണ്ണം കൂടി
Chandrika സോപ്പിന്റെ നറുമണം.
ആണോ?
എടുക്കായിരുന്നു.
അത് പിന്നെ എടുക്കാം.
ഛേ
അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യാനും പറ്റില്ല. പക്ഷെ ഇനി കിട്ടില്ലല്ലോ, പോയില്ലേ.
അത് ഫ്രീ അല്ലേ ചേട്ടാ?
കടയിൽ നിന്ന് ഇറങ്ങിയാ പിന്നെ അത് തിരിച്ചു തരും ആരെങ്കിലും.
ഓ സാര.
Let's look at the price. ഇരുന്നൂറ്റി എഴുപത്. ഒരൊറ്റ ഐറ്റത്തിൽ ഇരുന്നൂറ്റി എഴുപത്.
തരാ.
ഇനി എന്താവുന്നു നമുക്ക് നോക്കാം. പഞ്ചസാരയുടെ വില എത്രയാ?
പഞ്ചസാര അൻപത്താറ്.
അൻപത്തി ആറ് രൂപ.
വീട് നോക്കുന്ന ആൾക്കാരെ പറ്റി നമുക്ക് കാണാൻ പറ്റുന്നത് എക്സാക്ട്ലി അമ്പത്തി ആറ് രൂപ. മുന്നൂറ്റി ഇരുപത്തി ആറായേ. ഓക്കെ, ശരി, എരിവും പുളിയൊക്കെ വേണം അല്ലേ? അതാണ് എന്റെ മുളക്.
തീർന്നിരിക്കുവായിരുന്നു മുളക് പൊടി. One
one
one ninety.
nine one ninety.
Ninety. Okay, അഞ്ഞൂറ്റി പതിനാറ്. ഷോ, ഇനിയും മൂന്നാല് ഐറ്റം ഉണ്ടല്ലോ. അഞ്ഞൂറ്റി പതിനാറ്
ഉപ്പല്ലേ? ആ കുഴപ്പമില്ല. അല്ല എണ്ണയാണല്ലേ? അയ്യോ.
ഗോൾഡ് വിന്നർ നമ്മുടെ സ്പോൺസറും കൂടിയാ.
Two hundred.
One seventy. Okay, അറുന്നൂറ്റി എൺപത്തി ആറായി കഴിഞ്ഞു.
Okay one ninety.
ഇരുന്നൂറ്റി നാല്.
Okay.
Oh, touch and go ആണല്ലോ. എണ്ണൂറ്റി തൊണ്ണൂറായി അല്ലേ? നൂറ്റി നാപ്പത്തിനാല്.
ഓ
അയ്യോ.
ആയിരത്തി മുപ്പത്തിനാല്. തീർന്നിട്ടില്ല.
ഓക്കെ.
ഇതും കൂടി ഉണ്ട്, അതും കൂടി ചേർത്തോ, ഒരെണ്ണം കൂടി ഉണ്ട്. നൂറ്റി ഇരുപത്, ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്തി നാല്, ഒരു നൂറ്റി അമ്പത്തിനാല് രൂപ കൂടി പോയി.
ഓക്കെ.
കൂടിപ്പോയി.
ആവേശം ഉണ്ടായിരുന്നു അവിടെ അവസാന നിമിഷം എല്ലാം കൂടി എടുക്കാനായിട്ടല്ലേ?
ടെൻഷനായിപ്പോ എല്ലാം കൂടി കണ്ടപ്പോ. അങ്ങനെയില്ല ചേട്ടാ, ഇല്ല, കേറിയപ്പോഴത്തേക്കും ഒരു ടെൻഷൻ, എന്തെടുക്കണം.
എല്ലാം എന്താ എന്താ ഉണ്ടായിരുന്നു എനിക്ക് തോന്നി അവിടെ അവസാനമായി. പക്ഷെ ഞാൻ വിചാരിച്ചു കൊണ്ടുവന്ന രീതി കണ്ടപ്പോ ഞാൻ വിചാരിച്ചു കറക്റ്റ് ആയിരിക്കും എന്ന് വിചാരിച്ചു.
ഞാനും വിചാരിച്ചായിരുന്നു.
ഏ, ഉഴുന്ന് പരിപ്പിനൊക്കെ ഇത്രയും വിലയാകുന്ന ആരെങ്കിലും വിചാരിക്കുമോ
ആ,
ആ,
അല്ലേ?
എപ്പോഴാ ഇവരിത്ര വില കൂട്ടിയത്?
വില കൂടി.
അവർ ഇന്നലെ അതാ അതുകൊണ്ടാണ്.
അതെ അതെ, അതുകൊണ്ടാണ് അതുകൊണ്ടാണ്.
അതെ.